പച്ച ഈത്തപ്പഴം കൊണ്ട് ടേസ്റ്റി ആയിട്ടൊരു Pickle ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനതിന് വേണ്ടിയിട്ട് കുറച്ച് ഈത്തപ്പഴം കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് വേവിച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈത്തപ്പഴം നന്നായിട്ട് മെൽറ്റായി കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ഇത് നമുക്ക് വേണമെങ്കിൽ ആദ്യം വേവിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാൻ വെക്കാം, അതിലോട്ട് നല്ലെണ്ണ ഒഴിക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ. പിന്നെ കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് ഒരു 2 ടീസ്പൂണ് മുളക് പൊടി അല്ലെങ്കിൽ 3 ടീസ്പൂണ്, എരി കൂടുതലാണ് ഇഷ്ടം വെച്ചാൽ 3 ടീസ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 3 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. സാധാരണ അങ്ങനെ പിക്കിളിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാറില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ചേർത്താണ്. പിന്നെ ഒരു 6 ടീസ്പൂൺ അല്ലെങ്കിൽ 7 ടീസ്പൂൺ വിനെഗർ സുർക്ക ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ചൊരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കാൽ ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളക്കുമ്പോൾ അതിലോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് തിളക്കുമ്പോൾ നമുക്കതിലോട്ട് ഈ ഒരു കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള പച്ച ഈത്തപ്പഴം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മാത്രം ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക കേട്ടോ. സുർക്ക ഒഴിക്കുമ്പോൾ തിളപ്പിക്കണം എന്നില്ല, പക്ഷേ വെള്ളമാകുമ്പോൾ തിളച്ചില്ല എന്നുണ്ടെങ്കിൽ അച്ചാർ പിന്നെ എടുത്തു വെക്കുമ്പോൾ കേട് വന്നു പോകും കേട്ടോ. പിന്നെ നമ്മളൊരു അര ടീസ്പൂണ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറി ലീഫും കൂടി ലാസ്റ്റിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സാധാരണ നമ്മൾ പഴുത്ത ഈത്തപ്പഴം മാത്രമല്ലേ അച്ചാർ ഉണ്ടാക്കാറുള്ളൂ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ആ ഇത്ത ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടാക്കി നോക്കിയതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.